Yo guys guys welcome to family.
Thaadiyum
നമ്മുടെ channel
Thaadiyum pottum
pottum
കാണണമെങ്കിൽ
സബ്സ്ക്രൈബ് ചെയ്യണം,
സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, തൊട്ടപ്പുറത്താൽ
ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, തൊട്ടടുത്ത ബെല്ലൈക്കൺ ഞെക്കി കൊടുക്കണം, ഓളൊക്കെ പിടിച്ചൊക്കെ കൊടുക്കുകയായിരിക്കും.
ഗൈസ്.
ഗൈസ്.
അപ്പൊ നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജ് thaadiyum pottum, official Facebook thaadiyum pottum, കുട്ടി ചാനൽ thaadiyum pottum talk.
യോ ഗൈസ് talks അച്ഛേ Talks
അപ്പോൾ നമ്മൾ ഇന്ന് ഒരു ഔട്ടിങ്ങിന് വന്നിരിക്കുകയാണ്.
യോ യോ വാഴ
എവിടെയാണ്? വെറുതെ വീട്ടിലേക്ക് ഇങ്ങനെ ഇരുന്ന് റെസ്റ്റ് ചെയ്യായിരുന്നു. ഈ ഒരു ഈവനിങ് ആയപ്പോൾ
ഒരു ഒരു
ഒരു ഒരു ഒരു ഒരു ഒരു
ഞങ്ങൾ ചായ കുടിച്ചിറങ്ങി
അധികം ആരും വരാത്തൊരു ഒരു ബീച്ച്.
വരാത്ത ഒരു ബീച്ച് ഞങ്ങൾ
ബീച്ച്.
പക്ഷെ ഇപ്പോഴെല്ലാരും എത്തി നിന്നുകൊണ്ട്.
കണ്ടു. നമ്മുടെ വീടിൻ്റെ അടുത്ത് കുറച്ചുള്ളൂ. ആ കാറ് അവിടെ നമ്മൾ നമ്മുടെ കാറ് നിർത്തിയിട്ട് ഇത്രയും ഇങ്ങനെ നടന്നു പോവാണ്.
അതാ അതാണ്
ഏതൊരു കനാലും പുറത്തോടെ നടന്നു പോണ എഫക്റ്റ് ആണ്.
നടന്നു വേറെ, കാരണം ചെറിയ വഴിയാ.
നമുക്കറിയില്ല അവിടെ ഒരു ബീച്ച് ഉണ്ടെന്ന് പറഞ്ഞവര്.
അതെ അതെ,
ഞങ്ങളൊരു നെറ്റിൽ കണ്ടതാണ്.
ഉം
അപ്പോ നമ്മൾ വെറുതെ ആ വലിയ പൈസ ഇല്ലാത്ത സ്ഥലങ്ങളിലേക്കൊക്കെ
നടക്കാമാ.
അതെ, ഒരു മിനിറ്റ്.
പോവാലോ.
ഇനിയിപ്പൊ അപ്പൊ അത് പൊട്ടിച്ചിട്ട് പൊന്നുന്റെ
ആ പൊട്ടിച്ച് എന്റെ ചെവിട് മോച്ചതാണ് cute.
ചെവിടും വെച്ച്
അമ്പോ
ചളി പോണ്ടാട്ടാ.
എവിടെയാ
എവിടെയാ cute.
ഇതിങ്ങനെ ബീച്ചിലേക്കുള്ള വഴിയാന്ന് തോന്നല്ലേ അല്ലേ? മറ്റേ അമ്മായിരവിടെ പോയപ്പോ മറ്റേ ഒരപ്പം കെട്ടിലേക്ക് പോണ പോലെയുണ്ട്.
ആ ഞാനാ ഈ വഴിക്ക് എടുത്തപ്പോ അതാ ആലോചിച്ചേ.
ഇത് ഇത് ഇതാ അതല്ലേ
അമ്മായി വിച്ചിന്റെ അമ്മായിരവിടെ പോ. ഇതിന്റെ ഈ വീഡിയോ എന്റെ പുറകിൽ ഞങ്ങൾ വെക്കാൻ കഴിയും ഒരപ്പം കെട്ട്.
ആ അതേ കാണുന്ന പിച്ച്.
ആ ഉള്ളിലെ കോഴിപ്പ കഴുത്തില് ഇതില്ലാത്ത കോഴി ബാബ
അമ്പോ കഴുത്തില് ഏതില്ലാത്ത കോഴി ബാബ. ആ ശരിയാണല്ലോ.
കഴുത്തില് തൂവല്.
ഓയ് ബാബാ, ഓയ് ഡാഡി
ചെടികളൊക്കെ ഉണ്ട്, ചെടികൾ.
എടി
ഇതെടുത്ത് സാർ.
അച്ഛൻ വന്നിട്ടുണ്ട്.
ചെവിട് കണ്ട അതിന്റെ
ഓക്കെ, ശരി ശരി, ഓക്കെ, നാളെ കാണാം.
അപ്പൊ അപ്പൊ പറയണേനൊക്കെ മറുപടി കൊടുത്തിട്ടുണ്ട്.
കറക്റ്റ് ഭാഷയാണ്. ആദ്യ ജീവിതമാണ്.
ആടി
കോയമ്പത്തൂർക്ക് പോവാണല്ലോ, ആദ്യ ജീവിതം പഠിച്ചിട്ട് പോവാ.
പൊരിയാണേ കഴിച്ചോണേ.
നോക്കി
ചാം.
ഇങ്ങനെയൊക്കെ റിസ്ക് എടുത്തിട്ടാ ഞങ്ങൾ പോണേ. വലിയ വലിയ റിസ്കുകളൊക്കെ എടുത്തിട്ട്.
മഴ വന്ന സീനില്ലടാ.
ആ പിന്നെ ഞാൻ അത് പശ കയ്യിലാക്കിയോളൂ അതിന്റെ.
ആ റിസ്ക് എടുത്തിട്ടാ ഞങ്ങൾ പോണേ.
ഇവിടുത്തെ കല്ലുകൾ ഞാൻ ശ്രദ്ധിച്ചു, എല്ലാം നല്ല ഷേപ്പിൽ ഉരുണ്ടിട്ട്.
ഗൈസ്, എന്റെ ഉയരത്തിൽ വളരുന്ന തെങ്ങ്
അത് അത് വളരണല്ലോ
ശോഷിച്ചു പോയി. അറിയാം മണ്ടിയ കോമഡി അടിക്കാൻ സമ്മതിക്ക്.
ചേമ്പല്ലേ.
ഇതേ പൊന്നു.
ആദ്യമായിട്ടല്ലേ ഇങ്ങനെ ഒരു വഴി കോട ബീച്ചിൽ കോട.
അതെ അതെ,
ആഹാ സൂപ്പർ സൂപ്പർ.
നല്ല സ്ഥലം.
ഇതാണ് നമ്മള് ബീച്ച് ബീച്ച് കിടക്കണോടത്ത് നമ്മള് നമുക്ക് ഇരിക്കുന്ന സ്ഥലം അപ്പുറത്തെ വശത്താണോ?
അല്ല, അത് വിഴിഞ്ഞം ഹാർബർ.
അത് ഏ അപ്പുറത്ത് വിഴിഞ്ഞല്ലേ, ഇപ്പുറത്ത് ബീച്ച്.
ആ
യെസ്,
ഹാർബറാണ് ഈ കാണുന്നെ.
ഓ ഈ വീട്ടുകാർക്ക് പൊള്ളിയിരിക്കില്ല എല്ലാ ദിവസവും.
ചോദിക്കാം.
ആ ഹലോ,
ആരൊരു കുഞ്ഞു വന്നിരിക്കുന്നു, ഒരു
ഇതാരത്?
ജൂലി, ജിക്കി, ജാക്കി, ചിക്കു, ഇതിലാരുടെ പേര്?
ജൂലിയ ജിക്ക ആ ഇത്ര ഉള്ളോ?
ഇൻഡിപെന്നെ
ആള് വലിയ ഹൈറ്റ് ഇല്ല.
നീ ആകെ ഇത്ര ഉള്ളോ?
ഇൻഡിപെന്നി
പേടിയാണ് എനിക്ക്.
ഇൻഡിപെന്നി.
ഹലോ,
ദേ അവിടെ അതിന്റെ വേറെ ഇരട്ട കുട്ടികളാണോ?
ഇതെന്തത്?
ഇവിടെ ഒരു മണിക്കുട്ടി ഉണ്ട്, മണിക്കുട്ടി പൂവാലി പശുപ്പ.
അയ്യോ, ഇവിടെ ഒരു വേറെ ചെറുതുണ്ട്.
ഇതാരത്?
ഇവിടെ വീടിന്റെ ഫ്രണ്ടിൽ ഹൈറ്റില് ഗൈസ്. പോമ
ഈ ആന്റിയാണ് ആ പട്ടിക്കുട്ടിയും ആ മണിക്കുട്ടിയും.
അമ്പോ,
ഇവിടെ മണല് വരുന്ന ബീച്ചിൽ
ആ അടിച്ചിറങ്ങി. അടിച്ചിന് മനസ്സിലായി,
ആദിസിന് മനസ്സിലായി.
മനസ്സിലായി
അടിച്ചിന് മനസ്സിലായി ഷാന എന്തിട്ടാന്ന്.
ഔ,
ഇത് വല്ലാത്തൊരു പോലെ
ഇത് പട്ടേല്
പക്ഷെ ഔട്ട്ഫിറ്റ് ഇല്ല എന്ന് മാത്രം.
അട സീൻ മോനെ, അട സീൻ മോനെ.
ആ
നമുക്ക് ആർക്കും പറഞ്ഞു കൊടുക്കണ്ട കേട്ടാ. മാത്രം എപ്പോഴും വരാം.
അല്ല
അവിടെ മലയും കല്ലൊക്കെ
പൊന്നോ,
ആഡീസിന് സന്തോഷായിടി.
ഷിപ്പാണോ എടുക്കണേ? അപ്പ
ഏ ആ
ലാ ലാ നല്ല ട്യൂൺ.
കണ്ണന എന്റെ മോനെ എടുത്തടാ,
എന്റെ മോൻ ഇത്ര കൊണ്ട് ആടിക്കൊണ്ടിരിക്കുകയാണ്.
എടുത്തണം.
അതിരിക്കോ?
ഞാൻ പിടിക്കാം. വിഷു
വീഴും
പിച്ചി, അമ്മ പിച്ച പിച്ചി. യെസ് യെസ് ഓക്കെ.
ചോട്ടാ
അപ്പൊ ഞാനൊരു കയ്യില്, ഞാൻ ഒരു കയ്യില്
പൊന്നും ഇവിടെ
അങ്ങോട്ട് തിരിഞ്ഞിരുന്നാൽ അടി കിട്ടുക. ഉല്ലുക്ക പട്ടെ.
വിട് വിട്.
അടാട് അടിടാടി അമ്മയുടെ മോൻ ആടാട് അടിടാടി അമ്മേ അടിയടാ.
അടിശേ അടിശേ super super super
അമ്മേ,
അവിടെ ഫോട്ടോഷൂട്ട്
super super ചെരുപ്പ്.
ഫോട്ടോഷൂട്ടാ. ആ
ഫോട്ടോഷൂട്ട്
ആ
അമ്മേ,
പ്രൊഫഷണൽ ഷൂട്ട്.
ഇതെന്ത് ഇങ്ങനെ വളഞ്ഞ?
ഇത് നമ്മള് ഓണത്തിന് മുന്നേ അറിഞ്ഞെങ്കിൽ ഇങ്ങടെ വരല്ലേ.
അതെ, ഇവിടെ വന്നാലും ഫോട്ടോ എടുക്കാനുള്ള സ്ഥലം ഉണ്ടായിരുന്നു.
കാരണം പാറയ്ക്ക് പാറ അങ്ങനത്തെ വൈബ്, മറ്റേ എൻട്രൻസ്, തെങ്ങുകള്, നാടൻ സ്റ്റൈലുകള്, ഇവിടെ അങ്ങനെ അടിപൊളിയില്ലേ?
ഏ വേറെ വീയൊന്നും നീ എന്നെ പറയണ്ട.
സൂപ്പർ.
അല്ല, അവിടെ സെറ്റപ്പ് ഉണ്ടല്ലോ, എന്തൊക്കെയോ വെള്ളം കുടിക്കണ സാധനം എന്തൊക്കെയുണ്ട് കേട്ടോ അവിടെ.
ചേട്ടനാ
ദേ അവിടെ പൈപ്പ്.
ഉണ്ണിനെ മടിയിലെടുത്തിക്കോ നീ.
വാ ഇങ്ങോട്ട് വാ.
വാ ചേട്ടനെ മടിയിലില്ല, വാ.
ഈ സൈഡിലേക്ക് ഇരിക്കാൻ ഭേദം. ഓ ഒരു സ്ഥിരത ഇല്ലാത്ത ഊഞ്ഞാലാണ് ഗൈസ് ഇരിക്കാൻ. ഓ ആദി നീ ഇങ്ങനെ നിക്കല്ലടാ. നീങ്ങ.
വാ വാ വാ.
അയ്യോ അമ്മേ,
വാ.
അടിപൊളിയായില്ലേ?
അടിപൊളി സ്ഥലം. ഇനി ഇനി ഇതന്നെ, ഇനി വേറെ എവിടെ
വന്ന് പറക്കാൻ പോ. ആ ഉണ്ണിയാ ഉണ്ണിയല്ലേ
അയ്യോ ആദി.
ഉണ്ണി ഉണ്ണി പിടിക്ക് പിടിച്ച് നിർത്ത് നിർത്ത് നിർത്ത്.
ഉണ്ണിനെ മടിയിലെടുത്ത്
ഏയ് എനിക്ക് വയ്യ, എനിക്ക് ഞാൻ വീഴും.
വലിയ ആട്ടം ആടണ്ട, വാടല് വരും.
മയിലാഞ്ചി പാടത്തെ ആ എനിക്കെന്നാ പറഞ്ഞാള്.
പക്ഷെ അവൻ വീഴും അതാ.
ഓ രക്ഷയില്ലടാ. എന്തൊക്കെ ഫുഡൊക്കെ കൊണ്ടുവന്ന് കഴിക്കാനുള്ള സ്ഥലവും തണലും. സുറ്റുമണിയേ,
കളിച്ചു തുടങ്ങി.
കിടിലൻ സ്ഥലം, പൊളി സ്ഥലം, അടിപൊളി, വേറെ വൈബ്. തിരക്കോ തിക്കോ ഒന്നുമില്ല. മുകളിൽ തെങ്ങും തോപ്പ്, അവിടെ മുകളിലൊക്കെ വീടുകളുണ്ട്. ഇവിടെ പാറയുടെ സെറ്റപ്പ് ഫുള്ള്. അപ്പൊ സാ കടലിന് കടല്, മണലിന് മണല്.
യെസ് ഗൈസ്, ഒരു റയർ മുളയ്ക്കാത്ത ഷെല്ല് എനിക്ക് കിട്ടി ഗൈസ്. ഉള്ളില് ജെയ്ഡ് പോയിട്ടില്ല. ഛേ സഫർ എന്റെ പൊന്നെ.
ഏ ഏ ഏ ഡിസ്കാ
വൈബേ.
അധികം ഓടി വാ, ഓടി വാടി. ആ കണ്ണാടി ആ ക ഓടി വാ, ഓടി വാ, വാ ഇവിടെ ഇവിടെ ഇവിടെ. One A B. പൊള്ളി സ്ഥലം, പൊള്ളി സ്ഥലം എന്ന് പറഞ്ഞാൽ എനിക്ക് ഇവിടെ വന്നിട്ട് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലം ഞാൻ വെച്ചാൽ ഞാൻ ഇതാ പറയുക. ഇനി എല്ലാതും ഉണ്ട്. ഡെസേർട്ടിന് ഡെസേർട്ട്, ബീച്ചിന് ബീച്ച്. ഒക്കെ അവനെ പോയി എടുത്ത ഫോട്ടോ ഞാൻ പൊക്കോ. ഞാൻ അപ്പൊ ഇഷ്ടായി. ആ ഞാൻ നോക്കാൻ പോകാം. സുറ്റുമാനിയെ ചുറ്റുമാനിയെ
ഇത് നൈസ് ഏരിയ ഗൈസ്.
സ്ഥലത്തേക്കാണ് ഗൈസ് പോണത്. എന്തായാലും മോശമായില്ലേ വന്നപ്പോ.
യെസ്
എന്നാ അപ്പൊ ഇത് വെച്ചോ.
ഗൈസ്, ഇത് നൈസ് ഒരു ഏരിയ. കല്ലുകൾ ഇവിടെ ഷെയ്ഡൊക്കെ ഉണ്ട്, വെറ്റ് ഏരിയ ഉണ്ട്, ഡ്രൈ ആയിട്ടുള്ള ഏരിയ ഉണ്ട്, ചെറിയൊരു കുളമൊക്കെ ഉണ്ട്.
ഫോട്ടോ
ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഇവിടെ കുറച്ച് ആൾക്കാരുള്ള ഒരു തിരക്കൂല, ഇത്രയും കാണുന്നത് മാത്രമേ ഉള്ളൂ. ഇവിടെ നല്ല നാടൻ സ്ഥലം ഏരിയ ആയിട്ട് ഇങ്ങനെ തെങ്ങും പറമ്പ്, അപ്പുറത്ത് ചെറിയൊരു കുന്നും കാര്യങ്ങളും, അപ്പുറത്ത് അങ്ങനെ ഒരു സെറ്റപ്പ്. ഇവിടെ ദേ ഇത്രയും സ്പേസ് ഓടി കളിക്കാനൊക്കെ ഉണ്ട്. ഇതാ മുകളിൽ പാറയും സംഭവങ്ങളൊക്കെ. ദേ അപ്പൂസ് ദേ അവിടെ പോയിരിക്കുന്നുണ്ട്. കുറെ ഫോട്ടോസൊക്കെ എടുത്തു നമ്മള്. അപ്പൂസിന്റെയൊക്കെ നല്ല അടിപൊളിയായിട്ട് കേട്ടോ, ഒരു രക്ഷയില്ല. എൻജോയ് ചെയ്തിരിക്കണം അവൻ. ഇവിടെ കുഴിണ്ടാക്കി കളിക്കുന്നുണ്ട് ഇവര് രണ്ടാളും. ഇവിടെ രണ്ട് ഈ സൈഡിൽ നിന്നും ആ സൈഡിൽ നിന്നും ഇങ്ങോട്ടും വെള്ളം രണ്ടും ജോയിൻ ചെയ്തിട്ട് ഈ സെന്ററിൽ കൂടെ വരും. ചില സമയത്ത് അവിടം വരെയാന്ന് തോന്നും, പക്ഷെ ചില സമയത്ത് ഇത് അത് ഇതുവരെയാണ് കയറുന്നത്, ഇത്രയും ദൂരം.
മറ്റേ സാധനത്തിലുള്ളൂ.
അടിപൊളി പ്ലേസ് ആട്ടോ, ഒരു രക്ഷയില്ല. നല്ലൊരു സ്പോട്ട്. എല്ലാവരും എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് അടിപൊളിയായിട്ട്. മണല് കുശവൻ ആ മണ്ണ് കുഴക്കണ പോലെ ഉണ്ടല്ലോ. എടാ പിള്ളേരുകളൊക്കെ തിരക്കില്ലാത്തതുകൊണ്ടേ സുഖാ. ചെറിയ ബേബീസിനെ വരെ കൊണ്ടുവന്നിട്ടുണ്ട്. അവിടെ ഊഞ്ഞാലൊക്കെ ഉണ്ട്. ഞങ്ങൾ വന്നപ്പോ അതൊക്കെ ചെയ്തു. കിടിലൻ സ്ഥലം, അറിയാൻ വൈകിപ്പോയി. കിളിയേ കിളിയേ മണ്ണീരത്തോപ്പിൽ ഒരു കിന്നാരം മൂളും മഴകിൻ ഉയരങ്ങളിലൂടെ പല നാളുകൾ തേടി ഒരു കിന്നാരം മൂളും അഴകിന്നഴകേ. ഞങ്ങൾ ഇന്നലെ ലോക കണ്ടു. ഞങ്ങളത് കാണണമെന്ന് ഭയങ്കര ആഗ്രഹം. ഞങ്ങൾ കണ്ടു, കുഴപ്പമില്ല. പഴയ കാലത്തെ കള്ളിയങ്കാട്ട് നീലിയും ചാത്തനൊക്കെ പുതിയ വെർഷനില് അടിപൊളിയായിരുന്നു. ഇവിടെ എല്ലാവരും എൻജോയ് ചെയ്യുന്നു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടുടാ.
എന്നാ ദൂരിക്കോ പിന്നെ
വ്ലോഗ് എടുക്കണ്ടേ?
വലിയ വലിയ പാറകൾ. അമ്മടെ പൊണ്ണേ
വീട്ടിലെ സ്ഥലട്ടാ, ഫോട്ടോ എടുക്കാനൊക്കെ
രക്ഷയില്ലല്ലേ? അടിപൊളി. നമ്മള് വൈകി എറിഞ്ഞുല്ലേ?
ഒരു തൊപ്പി കിട്ടി ഗൈസ്, മറ്റേ തൊപ്പി ഒച്ച്. ദേ ഓ അതിൻ്റെ ഉള്ളിൽ കണ്ടാ രണ്ട് സാധനം വരണേ, അതിങ്ങനെ സക്ഷനായിട്ടിരിക്കും, ഒട്ടി പിടിച്ചിരിക്കും. എന്റെ വിരൽ വെച്ചാ പിന്നെ വിരലിന്ന് പോവില്ല.
വല്ല ക്രിമികളൊക്കെ ആയിരിക്കും.
വേറെ പക്ഷെ എനിക്ക് ഇതിനെ കൊല്ലണം, എന്താ തൊപ്പി മാത്രം എടുക്കണം.
ആ അടിപൊളി.
വേറെ സാധനം കാണിച്ചോട്ടെ ഗൈസ്, ചെറിയ ഒച്ച്. ഇത് ബീച്ചിൽ മാത്രം കാണുന്ന ഒരു ടൈപ്പ് ഒച്ച്. ഇത് പുറത്തേക്ക് വരുന്നുണ്ട്. ഹേയ് ഹൈ ഹൈ കുഞ്ഞൊച്ച്. പിന്നെ തൊപ്പി. ഓഗി ആൻഡ് കോക്രോച്ചസിലെ മറ്റേ ബീച്ചിന്റെ എപ്പിസോഡ് കണ്ടവർക്ക് അറിയാം, ഈ ഒരു സാധനം കണ്ടാ തൊപ്പി പോലെ വെച്ചിട്ട് ഇങ്ങനെ ഒരു സാധനം ഉണ്ടാവും. ഇങ്ങനെ രണ്ടാളും പുറത്തേക്ക് ചൂടാവുന്നുണ്ട്. മോച്ച ഇതിൽ ഒരാളെ ഞാൻ വീട്ടിലേക്ക് എടുക്കും. ആരാ പറയാൻ പറ്റുമോ?
നമ്മുടെ ഇഷ്ടങ്ങൾ കൊണ്ടിട്ട കഥ ഞാൻ പറഞ്ഞില്ലേ ഒരു എണ്ണത്തിന്.
പക്ഷെ ഇത് തിന്നില്ല, ഇത് ഇത് തിന്നില്ല.
ഇത് വലുതായി കഴിഞ്ഞാ കഴിഞ്ഞു.
ഇതിലെ കൊണ്ടുവരാൻ പോണത്
എന്തോ ഇഷ്ടായില്ലേ? അപ്പോ ഇപ്പൊ പോയപ്പോ ഇറങ്ങി തുടങ്ങി.
എന്നാ
ജീവുണ്ടതിന് പോണുണ്ട്.
ഇതാണോ കൂട്ടാൻ വെക്കണത്?
കൂട്ടാൻ
ദൈവമേ.
പിന്നെ വെള്ളത്തിലേക്ക് വിടട്ടെ.
ആ
അണ്ടോ അണ്ടോ ആടിശിനെ എന്തിട്ടാ വേണ്ടേ?
ജീവിച്ചോട്ടാ, പോയി ജീവിച്ചോ.
ആടിശ് ഇവിടെ എന്തിട്ടാ കണ്ടുപിടിച്ചേ?
ഇതിനെ ഞാൻ വീട്ടിൽ കൊണ്ടുപോവാ, ഈ ഷെല്ലെടുക്കാൻ വേണ്ടി.
ഏ
കൊല്ലം
വിളിച്ചാ സണ്ണ് വന്നാ ഗൈസ് കണ്ടാ സണ്ണ് സണ്ണ്.
ചാ ഇഷ്ടം പോലെ ഉണ്ട് ഇവിടെ.
അവതിന് വീട്ടിൽ കൊണ്ടുവന്ന്
ആ വീട്ടിൽ കൊണ്ടോട്ടെ, എന്നിട്ട് ആ ഹോസ്റ്റലിലേക്ക് കൊണ്ടോയിക്കോട്ടാ.
ഇവിടെ ആമീൻ, ഇവിടെ ആമീണ്ടാ. ഇതേ ആൾക്കാരോടെ മീൻ പിടിക്കുന്നുണ്ടല്ലോ. പെടയുണ്ടല്ലോ വെച്ചോ.
യെസ്.
പെടാന്ന് പറഞ്ഞ പെടാ, ഒരു രക്ഷയില്ല. ആകെ പത്താളുണ്ട്.
പിന്നെ നമ്മളിങ്ങോട്ട് വരും അല്ലേ?
ഇനി ഇങ്ങോട്ട് മാത്രം ഫ്ലാസ്കില് ചായ. ഇവിടെ വേറെ കടകളോ അല്ലെങ്കിൽ പോപ്കോണോ അല്ലെങ്കിൽ അങ്ങനത്തെ സംഭവങ്ങളൊന്നും ഇല്ല കേട്ടാ.
അതെ,
അങ്ങനെ ഉണ്ടാവണമെങ്കിൽ ഇവിടെ നിറച്ച ആൾക്കാർ വേണ്ടേ?
ആൾക്കാര് അല്ല, അങ്ങനെ ശരിയാണല്ലോ.
ഇതിവിടെ പീസ് ഉണ്ട്, സമാധാനം ഉണ്ട്.
അല്ല, നമ്മക്ക് ഫ്ലാസ്കില് കട്ടൻ ചായ കൊണ്ടുവരിക, അല്ലെങ്കിൽ ചായ കൊണ്ടുവരിക.
ഞങ്ങള് കൊറേ വീഡിയോ എടുത്തു, കൊറേ ഫോട്ടോ എടുത്തു, നടന്നു ഓടി ഓടി.
എന്താ പറയോ, ഫസ്റ്റ് വന്ന സ്ഥലല്ലേ, പിന്നെ അപ്പൊ പോണേ മുന്നേ ഇങ്ങനെ സ്ഥലം
ഇങ്ങടൊക്കെ നോക്കി അങ്ങടൊക്കെ നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിക്ക് ആ ആ ഏരിയയിലൊക്കെ വേറൊരു വൈബ് ഫോട്ടോ ഒക്കെ എടുക്കാം.
വേറെ ഏതോ സ്ഥലം പോലെ വൈബ്. അവിടെ
അത് റിസോർട്ടാന്ന് തോന്നുന്നു.
ഉം
ശരിക്കും നമ്മൾ ഓണത്തിന് മുന്നേ ഇവിടെ വന്നെങ്കിൽ ഇവിടെ ഷൂട്ട് എടുക്കാം അല്ലേ?
ഇവിടെ കൊറേ എടുക്കാനുള്ള സ്ഥലങ്ങളുണ്ടെന്നു.
ഗൈസ് അവിടെ ഷിപ്പ് കണ്ട, നമ്മുടെ വിഴിഞ്ഞ ഹാർബർ
എവിടെ?
അതെ,
കാണാനില്ലേ,
ആ അവിടെ
കാർഗോ ഷിപ്പ്. കൊള്ളാം.
ആദിസിന് ആ ഏരിയ ഇഷ്ടായി, കുളം.
അവിടെ അവിടെ കണ്ടോ ഒരു വാതില് പോലെ മറ്റേ അവിടെ മറ്റേ മോഹൻലാലിന്റെ സാധനം കിട്ടാ.
ആ തടാടൈ.
അയ്യോ അത്
ആ പൊക്കോ, അടിച്ചു പൊക്കോ.
കളിച്ചോ കളിച്ചോ.
മേറിയിരുന്നേനിപ്പോ
ഇവിടെ നന്നായിട്ട് വെള്ളം വന്ന് അടിയണ കാരണേ നല്ല ഫോഴ്സില് വീണ തലയിടിക്കും. കണ്ടാ ഇവിടെ നോക്കി പോണേ കണ്ടാ, എല്ലാ വെള്ളം അവിടെ നിന്ന് പോണ കണ്ടാ,
നല്ല രസമുണ്ടല്ലേ?
കുഴിയേ
സൂപ്പറായിട്ട് എനിക്ക് ഇഷ്ടായി. ഫ്ലാസ്കില് കുറച്ച് ചായ, ആ ഫ്ലാസ്കില് കുറച്ച് ചായ.
കുഴിയേ കണ്ടാ
ഇണങ്ങി പോയി. എന്റെ തള്ളവരനൊരു തൊപ്പി
ഏ ഇവിടെ ഇതൊക്കെ പോകുമ്പോ
എന്നിട്ട് പിടിച്ചേ ഞങ്ങളെ
ചൂണ്ടിട്ട് ഞങ്ങളെ.
ആദ്യം മാർക്ക്
ഇങ്ങോട്ട് വാടാ.
അവരെ സ്രാവിനെ പിടിച്ചിട്ട് ഇന്ന് ഇവിടുന്ന് പോവൂ. അത് ഗ്രില്ല് ചെയ്ത് കഴിച്ചിട്ടേ ഞങ്ങള് പോവൂ. വേഗം പിടിക്കണം കേട്ടോ.
കര കാണാ കടല മേലെ.
അവര് പറയണ അവിടെ നല്ല ആഴാണ്, അവിടെയൊക്കെ ഇഷ്ടം പോലെ ഉണ്ടെന്ന് പറയണ. നമ്മളിപ്പോ മീൻ പിടിക്കാൻ പോകണല്ലോ പോണേ.
ആ
അപ്പൊ ഗായ്സ് എന്നാ അല്ലാ കഴിഞ്ഞു പരിപാടി.
ഞങ്ങള് നന്നായി എൻജോയ് ചെയ്തു, കൊറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു.
ആദ്യം ഇങ്ങട് വാ,
ആദ്യം അതേ അപ്പൂസ് അപ്പുറത്ത്
ഓടി വാ, ഇട് വാ, ഓണാക്കുപ്പോ, ഇട് വന്നോ, അങ്ങോട്ട് വന്നോ.
മതിയായിട്ടില്ലേ? അല്ല ആദ്യം
ആദ്യം കളിച്ചോണ്ടിരിക്കേന്.
വയ വയ ട്രിമ്മറ്
അപ്പൊ കണ്ടാ ഗായ്സ്, ഇതാണ് ഇവിടത്തെ നൈറ്റ് ആയിട്ടുള്ള വൈബ്. കണ്ടാ നടക്ക്, ഇവിടെ നിക്ക്, ഇവിടെ നിന്ന് കളിക്ക്. ആ
നല്ല അടിപൊളി വൈബാ, ഒരു രക്ഷയില്ലേ. അതായത് തിരക്കും തിക്കും ക്രൗഡ് അങ്ങനെ സംഭവങ്ങളൊന്നുമില്ല. എനിക്കാണെങ്കിൽ അങ്ങനത്തെ ഇഷ്ടമല്ല.
ആ കൈ പിടി, കൈ പിടി.
എനിക്ക് ഈ തിക്കും തിരക്കും ആ അങ്ങനെ ക്രൗഡും അങ്ങനത്തെ ഒന്നും എനിക്ക് ഇഷ്ടമല്ല. ഇങ്ങനെയൊക്കെ പോകുമ്പോ നമ്മൾ നമ്മുടെ ഒരു ലോകം പോലെ ഇരിക്കാൻ പറ്റണം. അപ്പൊ അങ്ങനെ ഇപ്പൊ അതേ അപ്പൂസ് ദേ സൈഡിലിരിക്കുന്നുണ്ട്. ചേട്ടനനിയനും ഒരേപോലത്തെ ഡ്രസ്സൊക്കെ ഇട്ട് വന്ന് എന്താ ഭംഗി കാണാനല്ലേ. നൈറ്റ് വിഷൻ അടിപൊളില്ലേ. നമ്മളെ മ ആ അടിപൊളി, ഒരു പ്രത്യേക വൈബല്ലേ.
സ്ഥലം വന്നില്ലെങ്കിൽ മിസ്സായ.
മിസ്സായേനെ. ഇനി ഞങ്ങൾ ഇങ്ങോട്ടാ വരല്ലോ, ഇനി വേറെ എവിടെയില്ല. ഇനി ഞങ്ങള് ബൈക്ക് എടുത്താലും ഇങ്ങോട്ട് വരാൻ എളുപ്പാ, നമുക്ക് അടുത്താണ്. അപ്പൂസേ അപ്പൂസേ എങ്ങനെയുണ്ട് പറ സ്ഥലം?
ഉം സൂപ്പർ, അടിപൊളി.
ഇവിടെ എത്ര നാള് നമ്മൾ പോയ ബീച്ചുകളിലെ ഏറ്റവും അടിപൊളി ഇതല്ലേ
ആ
ഇത്. ബീച്ചിന് ബീച്ചും പാ ഇതിനെന്താ പറയാ,
പാറ.
ആ അങ്ങനത്തേന് അങ്ങനെ, അന്ന നാടൻ സ്ഥലങ്ങൾക്ക് അങ്ങനെ എല്ലാ ഒരു ഇതുണ്ട്.
ഉം
ആ ഇനി എന്തായാലും അപ്പൂസ് പോണേ മുന്നേ ഒരു തവണ വരണം. അപ്പൊ അപ്പൂസ് പറഞ്ഞു അവന് അവിടെയൊക്കെ ഇരുന്നിട്ട് തെങ്ങിന്റെ അവിടെയൊക്കെ ഒന്ന് ഫോട്ടോ എടുക്കണം. അപ്പൊ അതിനുള്ള ഡ്രസ്സ് കൊണ്ടാ മതി.
ഉം
ഡ്രസ്സുകൾ മാറി കഴിഞ്ഞാലേ ഫോട്ടോ എടുക്കാലോ. അടിപൊളി. അപ്പൊ ഞങ്ങള് വൈൻഡപ്പ് ചെയ്യാന്ന് വെച്ചിട്ടാ, കാരണം ഇരുട്ടായ വൈൻഡപ്പ് ചെയ്യാൻ പറ്റില്ല.
ആ
വീഡിയോ ഒരു ചെറിയൊരു അടിപൊളി ഔട്ടിങ് വീഡിയോ. അപ്പൊ ഇതുവരെ ഇങ്ങനെ ഒരു സ്ഥലം നമുക്ക് അറിയണ്ടായില്ല. അപ്പൊ ലാസ്റ്റ് കണ്ടെത്തിയ സ്ഥലം അടിപൊളിയാണ്. അപ്പൊ ഞങ്ങൾ എല്ലാവരും എൻജോയ് ചെയ്തു. അപ്പൊ ഞങ്ങൾ വൈൻഡപ്പ് ചെയ്ത് വെക്കാന്ന് വെച്ചിട്ടാ. അപ്പൊ ഇനി കുറച്ച് നേരം കൊണ്ട് ഇരുന്ന് കഴിഞ്ഞിട്ട് ഞങ്ങൾ പോവും. അടുത്ത നല്ലൊരു വീഡിയോ ആയി കാണുമ്പോഴേക്കും coming with
Thaadiyum pottum new video.
അമ്മേ.
ഇത് കണ്ടാ
എന്താ രസം നൈറ്റ് ഞങ്ങള് പോവാൻ നിൽക്കുമ്പോഴത്തെ വൈബ് കാണുന്നേ. അപ്പൊ അയ്യോ പെരുന്നാൾക്ക് എൽ ഇ ഡി ഇട്ട പോലെ അടിച്ചിട്ടുണ്ടല്ലേ, സൂപ്പർ അടിപൊളി ഗൈസ്. അയ്യോ ഗൈസ് കണ്ടോ ഗൈസ്, എന്നെ കാണുന്നില്ലെങ്കിൽ ലൈറ്റ് കാണുന്നുണ്ടോ ഗൈസ്?
അടിപൊളിയല്ലേ?